Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
അണയാത്ത നീതിബോധം, പ്രാതിനിധ്യത്തിൻ പോരാട്ടം എന്ന പ്രമേയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നാലാമത് നിയോജക മണ്ഡലം സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും ചൊവ്വാഴ്ച കോട്ടക്കൽ സാജിദ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ആലി മുസ്ലിയാർ ഹാളിൽ വെച്ച് നടക്കും. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ദേശീയ, സംസ്ഥാന തലങ്ങളിൽ സർവകലാശാലകൾ, ക്യാമ്പസുകൾ എന്നിവിടങ്ങളിലെ നിറസാന്നിധ്യമാണ് ഫ്രറ്റേണിറ്റി. ഏകാധിപത്യ പ്രവണതകൾക്കെതിരെയുള്ള ഫ്രറ്റേണിറ്റിയുടെ പോരാട്ടത്തിന് വിദ്യാർത്ഥി യുവജനങ്ങളുടെ പിന്തുണയാണ് ഓരോ യൂണിവേഴ്സിറ്റി കോളേജ് തിരഞ്ഞെടുപ്പുകളിലെയും ഫ്രറ്റേണിറ്റി സ്ഥാനാർത്ഥികളുടെ വിജയമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. റിപ്പോർട്ട് അവതരണം, ചർച്ച, ഭാരവാഹി തെരഞ്ഞെടുപ്പ്, വിദ്യാർത്ഥി യുവജന റാലി എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. വിവിധ സെഷനുകളിലായി ഹമീദ് മാസ്റ്റർ വേങ്ങര, ബാസിത്ത് താനൂർ, ഹംസ പൈങ്കൽ, ഷാറൂൺ അഹമ്മദ്, അഡ്വക്കേറ്റ് റാഷിന എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫായിസ് എലാങ്കോട്, ഷാക്കിർ വളാഞ്ചേരി, അജ്മൽ ഷഹീൻ, ഹാദി സമാൻ, ബിലാൽ അബ്ദുൽ ലത്തീഫ്, സുഹൈൽ കോട്ടക്കൽ എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ മണ്ഡലം സമ്മേളനത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രാദേശിക ഘടനയായി കൊണ്ടുവരുന്നതാണ് മണ്ഡലം കമ്മിറ്റികൾ. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് നാളെ കോട്ടക്കൽ വെച്ചുകൊണ്ട്, സാജിദ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നാളെ നമ്മൾ കോട്ടക്കൽ മണ്ഡലം സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിൽ നിന്നും പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം, പ്രതിനിധി സമ്മേളനവും ശേഷം അതിൻ്റെ പ്രഖ്യാപന സമ്മേളനവുമായിട്ടാണ് നാളത്തെ സമ്മേളനം നടക്കുക. ശേഷം വൈകുന്നേരം അതിൻ്റെ പുതിയ മണ്ഡലം ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപന സമ്മേളനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ക്രൈറ്റീരിയകൾ വെച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട സമ്മേളന പ്രതി പ്രതിനിധികളായിട്ടുള്ള ഏകദേശം ഇരുന്നൂറോളം പേർ, ഇവരാണ് നാളെ പങ്കെടുക്കുക. ഈ ഒരു സമ്മേളനത്തോടു കൂടി കോട്ടക്കൽ മണ്ഡലത്തിൽ മറ്റൊരു കമ്മിറ്റി നാളെ രൂപപ്പെടാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ കോട്ടക്കൽ നമുക്ക് ഇത്ര കാല കാലയളവിലേക്കുള്ള ഒരു പുതിയ കമ്മിറ്റിയെ രൂപീകരിക്കാനാണ് ഞങ്ങളിന്ന് മുന്നോട്ട് പോകുന്നത്. ഫ്രറ്റേണിറ്റിയുടെ ഒരു മണ്ഡലങ്ങളിലെ വിവിധ പഞ്ചായത്തുകളിലും വിവിധ യൂണിറ്റുകളിലും വിവിധ സ്ഥലങ്ങളിലും എത്തിക്കുക, വിദ്യാർത്ഥികളിലേക്കും പ്രാദേശിക യൂണിറ്റുകളിലേക്കും ഒക്കെ എത്തിച്ചുകൊണ്ട് വിപുലപ്പെടുത്തുക. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച ശേഷം ഇന്ത്യയിലാകെ പടർന്ന ഒരുപാട് വിഷയങ്ങൾ, വിദ്യാർത്ഥി യുവജന വിഷയങ്ങളിലും അതല്ലാത്ത വിഷയങ്ങളിലും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ പൗരത്വ പ്രക്ഷോഭം ഉടലെടുത്തപ്പോൾ, അഥവാ പാർലമെൻറ്റിൽ സി എ എ ബില്ല് വന്ന സമയത്ത്, പ്രതിപക്ഷം പോലും അതിനെതിരെ മിണ്ടാതെ നിന്നൊരു സമയത്ത് ജാമിയ മില്ലിയ ഇസ്ലാമിയ ക്യാമ്പസിൽ ഫ്രറ്റേണിറ്റിയുടെ നേതാക്കളായിട്ടുള്ള ആയിഷ റന്നെ പോലുള്ള ആളുകളായിരുന്നു ഈ ഒരു പൗരത്വ പ്രക്ഷോഭത്തെ തെരുവിലെത്തിച്ചതും അതിനെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ആളുകളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് പൗരത്വ പ്രക്ഷോഭം എന്നത് ഒരു ദേശവ്യാപക ഒരു സമരമാക്കി മാറ്റിയത്. കേരളത്തിലും നിരവധിയായ സമരങ്ങൾ ആ അർത്ഥത്തിൽ നടത്തിക്കൊണ്ട്, പൊതു ഇടപെടൽ നടത്തിക്കൊണ്ട്, വിദ്യാർത്ഥി യുവജന വിഷയങ്ങളിലും അതും അല്ലാതെയുള്ള സാമൂഹിക വിഷയങ്ങളിലും നിരന്തരമായി ഇടപെടുന്ന ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥി സംഘടനയായിട്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇന്ന് വർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിന് വളരെ ശക്തമായ ഒരു വേരോട്ടമുള്ള നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങളിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും എല്ലാ ജില്ലകളിലും ക്യാമ്പസുകളിലും ഫ്രറ്റേണിറ്റിക്ക് യൂണിറ്റുകളുണ്ട്, സജീവമായ പ്രവർത്തകരുണ്ട്. പല ക്യാമ്പസുകളിലും വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ വോട്ട് പിടിക്കാനും ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകാനും ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിന് സാധിക്കാറുണ്ട്. മലപ്പുറം ജില്ലക്കാരോട് ഫ്രറ്റേണിറ്റിയെ പറ്റി ഞാൻ അധികമായിട്ട് പരിചയപ്പെടുത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മലപ്പുറം ജില്ല അല്ലെങ്കിൽ മലബാർ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ വിഷയത്തിൽ, അവഗണനാ വിഷയങ്ങളിൽ നിരന്തരമായ ഇടപെട്ട് സമൂഹത്തിൽ എത്തിക്കുവാനും അത് വെച്ചുകൊണ്ട് സർക്കാരിനെ പോലും സമ്മർദ്ദത്തിലാക്കുക. പക്ഷേ ഫ്രറ്റേണിറ്റി മൂവ്മെൻ്റൊക്കെ നടത്തിയ ഒരു സമരത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ വർഷം പോലും അവസാന ഘട്ടത്തിലെങ്കിലും കുറേ പുതിയ ബാച്ചുകൾ അഥവാ അധി അധിക ബാച്ചുകൾ അനുവദിക്കാനൊക്കെ സർക്കാർ നിർബന്ധിതമായിട്ടുള്ളത്. അഥവാ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് നടത്തുന്ന പ്രവർത്തന കാര്യങ്ങളിൽ കഴമ്പുണ്ട്, അത് കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന, അത് സർക്കാരിന് പോലും അതിൽ പ്രഷർ വരുത്തുന്ന രീതിയിലേക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ശക്തമായ വേരോട്ടമുണ്ട്. ജില്ലയിലെ എല്ലാ സ്ഥലത്തുമുള്ള, ജില്ലയിലെ എല്ലാ ഭാഗത്തുമുള്ള ക്യാമ്പസുകൾ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ശക്തമായ രീതിയിൽ അതിൻ്റെ സാന്നിധ്യം കാണിച്ചു വരുന്നുണ്ട്.